Hello, welcome back. അപ്പോൾ രാവിലെ തന്നെ നല്ല മഴയൊക്കെയാണ്. മടി പിടിച്ച ദിവസം എന്നൊക്കെ പറയുന്ന പോലെ മോളെന്ന് സ്കൂൾക്കൊന്നും വിട്ടിട്ടില്ല. അപ്പോൾ ഞാൻ എന്തൊക്കെ രാവിലെ ഉമ്മ വെച്ച് ചായ ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ചൂടാക്കി കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അലർജിയായിട്ട് തുമ്മൽ ഒക്കെ കഴിഞ്ഞ് ഒരു അവശതയായിരിക്കുകയാണ് ഞാൻ. ഒരു വലിയ മൊന്തപ്പാട്ട് ഗ്ലാസ്സിലാണ് ഞാൻ ചായ എടുക്കുന്നത്. ആവശ്യത്തിന് പഞ്ചസാര, ആവശ്യത്തിൽ കൂടുതൽ പഞ്ചസാര ഞാൻ അതിലിടുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഇവിടെ ഇക്കാന്റെ ഉപ്പ ഉണ്ടാക്കിയതാണ് കേട്ടോ, എന്താ പാൽ കേക്ക് എന്ന് പറഞ്ഞ സാധനം. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ അതും ചായയാണ് ഞാൻ കുടിക്കുന്നത്. അപ്പോൾ ഇന്നലെ സ്കൂൾ ഇവിടെ വയനാട്ടിലുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നിപ്പോൾ മഴയായിരിക്കുമല്ലോ, മോളെ വിടണ്ടെന്ന് വിചാരിച്ചു. രാവിലെ കുറച്ച് മഴ ഉണ്ടെങ്കിലും പിന്നെ അങ്ങോട്ട് അത്ര വലിയ മഴയില്ല. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ അപേക്ഷിച്ച് ഇന്ന് വലിയ മഴയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചായയൊക്കെ നല്ല ആസ്വദിച്ച് കുടിക്കുകയാണ്. എനിക്ക് ഫസ്റ്റ് രാവിലെ എണീച്ച് നല്ല നല്ല മധുരത്തിലൊരു കട്ടൻ ചായ കുടിക്കണം, എന്നാലേ ശരിയാവുള്ളൂ, ഒരു എനർജി കിട്ടാൻ വേണ്ടിയിട്ട്. വേറെ ഫുഡൊന്നും കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ അപ്പത്തിന് മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഷോർട്സ് ഞാൻ അതിന് മുമ്പ് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ആദ്യം അപ്പച്ചട്ടി വെച്ചിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ ഗ്യാസ് കത്തിച്ച് ചൂടാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അപ്പം ഒഴിക്കാൻ നേരത്ത് അതൊന്ന് സിമ്മാക്കണം കേട്ടോ. കാരണം സിമ്മിൽ ചൂടാൻ പാടുള്ളൂ, ഒന്ന് അരി കരിഞ്ഞു പോവും. നമ്മൾ വെള്ളപ്പം ചുടുന്ന അതേ ചട്ടി തന്നെയാണ്, പക്ഷേ അതിൽ ഒരു തവ നമ്മളങ്ങനെ ഒഴിക്കുന്നതാണ്. എനിക്കിതാണ് കേട്ടോ ഇഷ്ടം. നമ്മൾ ഓട്ടട ടേസ്റ്റൊക്കെ വരും, എന്നാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് നല്ല പോലെ ഉണ്ടായി വരും കേട്ടോ. അപ്പോൾ അതും ഞാൻ ഉണ്ടാക്കുന്നത് പിന്നെ തേങ്ങാപ്പാലുമാണ്. അപ്പോൾ തേങ്ങാപ്പാൽ ഉണ്ടാക്കിയിട്ട് കുറേ ആയി. അല്ലെങ്കിൽ ഇവിടെ എല്ലാത്തും നൂൽപുട്ടിന്, പത്തിരിക്ക്, പിന്നെ അപ്പത്തിന്, പിന്നെ എന്താ വേറെന്താ എല്ലാത്തിനും ഓട്ടട എല്ലാം തേങ്ങാപ്പാലാണ്. ഇപ്പം അങ്ങനെ തേങ്ങാപ്പാൽ യൂസ് ചെയ്യില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറേ കാലമായില്ലേ തേങ്ങാപ്പാൽ എടുക്കാമെന്ന് വിചാരിച്ചു. മോൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ തേങ്ങ ചിരവി അതിലിട്ട് അതിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് മിക്സിയിൽ പോയി ഒന്ന് കറക്കി വന്നു ഗൈസ്. അപ്പോൾ നമ്മൾ കൈ നല്ലോണം വാഷ് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് തേങ്ങാപ്പാൽ കൈ കൊണ്ട് തന്നെ ഞെരടി പിഴിയാം കേട്ടോ. നമ്മുടെ അപ്പം നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു അപ്പത്തിനും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു ഇത് വെച്ചിട്ട് അരിപ്പ വെച്ചിട്ട് നമ്മൾ തേങ്ങ അരച്ചത് അതിലേക്ക് ഒഴിക്കുക. ഒന്ന് ചുഴറ്റി ഇതാക്കി വെക്കണം കേട്ടോ. ഒന്ന് വടിച്ചെടുത്തിട്ട് കൈ കൊണ്ട് തന്നെ പിഴിഞ്ഞ് നല്ലപോലെ പിഴിഞ്ഞെടുക്കുക. നമ്മൾ അപ്പത്തിലേക്ക് ലേശം ഉപ്പിടുക ആവശ്യത്തിന്, അത് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് കേട്ടോ. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്തിട്ട് അപ്പോൾ നമ്മുടെ തേങ്ങാപ്പാലായിട്ടുണ്ട്. അതുപോലെ അപ്പവും നമ്മൾ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇക്ക കുളി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഫുഡ് കൊടുക്കണം. ഇന്ന് കുറച്ച് നേരം വൈകി എണീച്ചപ്പോൾ സ്കൂളിൽ പോകുന്നില്ല എന്നൊക്കെ വിചാരിച്ചു. വെള്ളിയായതുകൊണ്ട് മദ്രസ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.